അദ്ദേഹമായിരുന്നു ഇതിൻ്റെ ചീഫ് പ്രൊമോട്ടർ. അങ്ങനെ അതെല്ലാം കുഞ്ഞിരാമക്കുറുപ്പെല്ലാം തുടങ്ങി വെച്ച ഈ സ്ഥാപനം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി അത് വളർത്തിയതിൽ തങ്ങൾക്കൊന്ന് അഭിമാനിക്കാം. കാരണം അങ്ങനെയുള്ള ആൾക്കാർ സാധാരണ അധികം കാണാറില്ല. ഞാൻ പറയാൻ കാരണം അവിടെ ചെറുപ്പത്തിൽ തുടങ്ങിയതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ വരുമ്പോൾ ദാമോദരൻ മാസ്റ്ററുടെ സഹകരണ മേഖലയെക്കുറിച്ച്, ചില പ്രതിസന്ധികളെക്കുറിച്ചൊക്കെ ഇവിടെ പറയുകയുണ്ടായി. കേരളത്തിലെ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയെ പിടിച്ചു നിർത്തുന്ന സഹകരണ സംഘങ്ങളാണ്, സഹകരണ ബാങ്കുകളാണ്. അതിനുമേലെ പല രീതിയിലുള്ള നിയന്ത്രണങ്ങളും ഈ ഒരു പ്രസ്ഥാനത്തെ തന്നെ പല രീതിയിൽ ബാധിക്കുന്ന ചില നിയമനിർമ്മാണങ്ങൾ നടത്തുന്ന കാലഘട്ടമാണ്. അത് നമ്മളെ ഗൗരവത്തോട് കാണുന്ന ഒരു സംഭവമാണ്. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. അപ്പോൾ ഒരു സഹകരണ സംഘത്തെ, ജനങ്ങളുടെ വിശ്വാസമാണ് സഹകരണ സംഘം നിലനിൽപ്പ് എന്ന് പറയുന്നത്. ഏതൊരു സഹകരണ സംഘവും ആ വിശ്വാസം, ജനങ്ങളുടെ വിശ്വാസം നിലനിർത്തിക്കൊണ്ട് പോയാൽ മാത്രമേ മുന്നോട്ട് പോവുകയുള്ളൂ. അതിന് വടകര ബ്ലോക്ക് എംപ്ലോയീസ് കോപ്പറേറ്റീവ് സൊസൈറ്റിക്ക് സാധിച്ചു എന്നുള്ളത് ചെറിയ കാര്യമല്ല. യാതൊരുവിധ അഭിപ്രായ വ്യത്യാസങ്ങളും എവിടെ നിന്നും കേട്ടിട്ടുമില്ല. നേരത്തെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ സാധാരണ ഒരു യാത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ.